ഹായ്, ഞാനൊരു 25-year-old working woman ആണ്, and I was facing issues with my breast because കുറച്ച് വലുതായിരുന്നു, അത് കുറച്ചധികം വലുതായിരുന്നു. ആൻഡ് ഭയങ്കര പുറം വേദന, നടു നല്ല വേദന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രാ സ്ട്രാപ്പ് കാരണം ഫുള്ള് ഇഞ്ചേർഡ് ആയിരുന്നു ഷോൾഡേഴ്സ് മൊത്തം. സോ അങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. കുറേ സാധനങ്ങൾ ചെയ്ത് നോക്കി, ജിം ഹിറ്റ് ചെയ്ത് നോക്കി, ഡയറ്റ് ചെയ്ത് നോക്കി, അത്ര എഫക്റ്റീവ് അല്ലായിരുന്നു. കാരണം it was in a very bad condition. ഇരിക്കുന്ന സമയത്ത് it use to ഇത്ര ഉണ്ടായിരുന്നു. സോ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി ബേസിക്കലി. അങ്ങനെ ഞാനിത് ഈ ഹോസ്പിറ്റലിനെ പറ്റി ഇവിടെ ഇത് ചെയ്യും എന്നുള്ളത് മനസ്സിലായത്. സോ ഗൂഗിൾ ചെയ്തപ്പോൾ ബേബി മെമ്മോറിയൽ കെയിം അപ്പ്. അപ്പോൾ അതിൽ Dr. Krishna Kumar സാറ് ആണ് സജഷനിൽ വന്നത്. സോ I just thought ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. ആൻഡ് സാറിങ്ങനെ, സാർ ആദ്യം ഇതിനെ അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞു. പക്ഷെ ആള് പെട്ടെന്ന് കയറി ചെയ്തോന്നല്ല പറയുക, അവർ നോക്കി ഇത് ആവശ്യമുണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പോസ്റ്റ് ഓപ്പറേഷൻ, പ്രീ ഓപ്പറേഷന് വേണ്ടിയിട്ട് അവർ പ്രിപ്പറേഷൻ സമയത്ത് അവരത് നോക്കി, ഇതിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ നോക്കി, ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ പറഞ്ഞു തന്ന് എല്ലാം മനസ്സിലാക്കി തന്ന്, അതിന് ശേഷമാണ് ഇതിന് വേണ്ടിയിട്ട് നല്ല പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നു ഈ സർജറിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അപ്പം സർജറി കഴിഞ്ഞു. സർജറിയിൽ ഓൾമോസ്റ്റ് 2.5 kgs എടുത്ത് കളഞ്ഞു അവർ. അത്രയും എടുത്ത് കളഞ്ഞ് ആൻഡ് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാണ്ട് ഇറ്റ്സ് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. I am very happy with the result. എനിക്കിപ്പം Back pain ഇല്ല, എൻ്റെ പോസ്ചർ കറക്റ്റായി and I am way more healthier right now. പണ്ട് പുറത്തൊന്നും പോകാറില്ലായിരുന്നു. ആൾക്കാരോട് മീറ്റ് ചെയ്യുക, സംസാരിക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം I was well aware of how I looked and ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു ആ സമയത്ത്. ആൻഡ് ഈവൻ പുറത്ത് ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോവാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. കാരണം അധികം നേരം ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. ഇപ്പം വർക്ക് ചെയ്യുന്ന സമയത്തും 10 to 7 ജോബാണ്. 9 അവർ ജോബിൻ്റെ സമയത്തും it was a huge burden. <laughs> So ഇപ്പം അങ്ങനെയില്ല. ഇപ്പം life is pretty easy for me. So thanks to Baby Memorial, thanks to Dr. Krishna Kumar.